RSS നേതാക്കളുമായി ADGP നടത്തിയ കൂടിക്കാഴ്ചയിൽ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. DGPക്കാണ് നിർദ്ദേശം നൽകിയത്. ADGPക്കൊപ്പം RSS നേതാക്കളെ കണ്ടവരുടെ മൊഴിയും രേഖപ്പെടുത്തും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും KK Prashant ചേരുകയാണ്. പ്രശാന്ത്, ഈ ഒരു ആക്ഷേപം ഉയർന്നിട്ട് 20 ദിവസം കഴിഞ്ഞു. എന്നാൽ ADGP അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു അന്വേഷണം വൈകി വരാനുള്ള ഒരു സാഹചര്യം എന്താണ്?
ഗോപിക, നമുക്കറിയാം രാഷ്ട്രീയമായി വലിയ വിവാദമായ കൂടിക്കാഴ്ചയാണ് RSS നേതാക്കളെ ADGP കണ്ടത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ADGP ക്രമസമാധാന ചുമതലയുള്ള വ്യക്തി കൂടിയാണ്. അത്തരമൊരാൾ ഇത്തരം ആളുകളെ കണ്ടത് എന്തിനാണ് എന്നൊരു ചോദ്യം ആദ്യം ഉയർത്തിയത് പ്രതിപക്ഷ നേതാവാണ്. ആ വിവരങ്ങൾ പുറത്തുവിട്ടതെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അതിന് പിന്നാലെ തന്നെ CPI നേതാക്കൾ അത് ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല, പൂരം കലങ്ങിയ സംഭവം, പൂരം അലങ്കോലമായി ബന്ധപ്പെട്ട സംഭവം എല്ലാം തന്നെ ഇത്തരം കൂടിക്കാഴ്ചയുടെ ഫലമാണ്. അവിടെ BJPക്ക്, അതായത് തൃശ്ശൂരിൽ BJPക്ക് ജയിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യമായിരുന്നു ADGPയുടെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും കോൺഗ്രസ് അടക്കം ആരോപണം ഉന്നയിച്ചത്. ഇതിൽ സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് ഘടകകക്ഷിയായി CPI തന്നെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയാണ്. അവിടെ സ്ഥാനാർത്ഥിയായ VS Sunilkumar അടക്കം ശക്തമായ വിമർശനം ഉന്നയിച്ചു. എന്താണ് ഈ കൂടിക്കാഴ്ച വിവരങ്ങളെന്ന് അറിയാൻ തങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാണ്. നിലവിൽ ADGPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ PV Anwar നൽകിയ അന്വേഷണമെല്ലാം തന്നെ DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ആ സമയത്തും പക്ഷേ ഈ ADGP കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും നടത്താൻ അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സർക്കാരോ തയ്യാറായിരുന്നില്ല. ഈ സംഭവങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി പൂർണ്ണമായും MR Ajith കുമാറിനെ സംരക്ഷിച്ചു നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോഴും കടുത്ത വിമർശനം CPIയുടെ ഭാഗത്തുണ്ടായിരുന്നു. CPI പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ്. കാരണം ഇതിലൊരു സർവീസ് ചട്ട ലംഘനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ഏതെങ്കിലും ഒരു നേതാക്കളെ മറ്റോ ഇത്തരം ആളുകൾ കാണുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ LDFന്റെ തനതായ നയം എന്ന് പറയുന്ന രാഷ്ട്രീയ നയമുണ്ട്. ആ നയം അങ്ങനെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് RSSുമായും BJPയുമായി യാതൊരു തരത്തിലും ബാന്ധവം വേണ്ട എന്നുള്ളതാണ് LDFന്റെ നയം. അത്തരമൊരു രാഷ്ട്രീയ നിലപാട് നിൽക്കെ LDF സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അതിനാണിപ്പോൾ മറുപടി വന്നിട്ടുള്ളത്. ഈ വൈകിയത് സംബന്ധിച്ച് ഏതായാലും ഏതറ്റം വരെയും പോകാമെന്നൊരു നിലപാട് മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കടുത്ത നിലപാടിലേക്ക് CPI എത്തിയിരിക്കുന്നു. ജനയുഗം അതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ എഴുതുന്നു. ഒപ്പം തന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിക്കുന്നു. അത്തരം പ്രകാശ് ബാബു അടക്കമുള്ള ആളുകൾ കടുത്ത വിമർശനം ഉന്നയിക്കുന്നു. ഇങ്ങനെ നിരവധി ആളുകൾ CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ സർക്കാരിനെതിരെ രംഗത്ത് വരുന്നു. സർക്കാർ എന്ത് നടപടിയെടുക്കുമെന്നനുസരിച്ച് തുടർ നീക്കങ്ങൾ നടത്താമെന്നുള്ളതായിരുന്നു VS Sunilkumar അടക്കം വ്യക്തമാക്കിയത്. ആ ഒരു സാഹചര്യത്തിൽ കടുത്ത സമ്മർദ്ദത്തിലേക്ക്, വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലേക്ക് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എത്തിയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ നടപടിയിലേക്ക് സർക്കാരിന് കടക്കേണ്ടി വന്നത്. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ഈ MR അജിത്കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് റിപ്പോർട്ട് കൊടുക്കാനുള്ളത്. അതിനുള്ളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി കൂടിക്കാഴ്ചയുടെ ഭാഗമായി അതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടി മുന്നോട്ട് പോകേണ്ടത്. ദത്താത്രേയ ഹൊസബാളെയും ഒപ്പം തന്നെ റാം മാധവിനെയുമാണ് ADGP കണ്ടത്. രണ്ട് സ്ഥലങ്ങളിലായാണ്, തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇത്തരമൊരു കൂടിക്കാഴ്ച ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു കൂടിക്കാഴ്ച സംബന്ധിച്ച ഒരു തരത്തിലുള്ള അറിവും തങ്ങൾക്കില്ലെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. പിന്നീട് പക്ഷേ വിവരങ്ങൾ കൂടുതൽ പുറത്തേക്ക് വന്ന സമയത്ത് ഒടുവിൽ MR Ajith Kumar തന്നെ ആ കൂടിക്കാഴ്ച സംബന്ധിച്ച സ്ഥിരീകരണം നൽകുകയാണ് ഉണ്ടായത്. തന്റെ ഒപ്പം പഠിച്ച ആൾ, അതായത് സഹപാഠിയായ ആൾ ക്ഷണപ്രകാരമാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയതെന്നുള്ളതായിരുന്നു MR Ajith Kumar പറഞ്ഞത്. അതിനുശേഷം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അതായത് അത് തൃശ്ശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ടാണ് ആ കൂടിക്കാഴ്ച. അത്തരത്തിലൊരു സംഭവം ഉണ്ടായ ശേഷം സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സ്പെഷ്യൽ ബ്രാഞ്ച് ഇത്തരമൊരു റിപ്പോർട്ട് കൊടുത്തത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഒന്നും തന്നെയല്ല, ദിവസങ്ങൾക്ക് മുന്നേ, അതായത് ഈ പൂരം നടന്നതിന് ശേഷം അത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് മുന്നിലേക്ക് എത്തും. ആ സമയത്തെല്ലാം തന്നെ, അതായത് പൂരം അലങ്കോലമായി ബന്ധപ്പെട്ട MR Ajith കുമാറിനോട് DGP വിശദീകരണം തേടിയിരുന്നു. അതായത് അവിടെ MR Ajith Kumar ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത് ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി, ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി മറ്റു സ്ഥലത്തേക്ക് പോകുന്ന വഴി തൃശ്ശൂരിൽ കയറി എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ 2 ദിവസം അവിടെ MR Ajith Kumar ഉണ്ടായിരുന്നു എന്ന വിവരമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് നൽകിയത്. പക്ഷേ അതിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മാത്രമല്ല, സ്പെഷ്യൽ ബ്രാഞ്ച് നിലവിൽ ഈ കൂടിക്കാഴ്ച സംബന്ധിച്ചും റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പ്രധാനമായും MR Ajith കുമാറിനൊപ്പം ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് അതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ MR Ajith Kumar ഈ പ്രധാനപ്പെട്ട, അതായത് ദത്താത്രേയ ഹൊസബാളെ ഒപ്പം തന്നെ റാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അദ്ദേഹത്തിനൊപ്പം സംസ്ഥാനത്ത് നിന്ന് ആരൊക്കെ പങ്കെടുത്തിരുന്നു, ആ കാര്യങ്ങൾ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ പറയുന്ന ആളുകളുടെ മൊഴി രേഖപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും റിപ്പോർട്ടിൽ മേൽ നടപടിയെടുക്കണമെങ്കിൽ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുക. അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം മാത്രമായിരിക്കും നടപടി ഉണ്ടാവുക. അപ്പോഴും CPIയുടെ നിലപാട് വ്യക്തമാണ്. കാരണം CPI പറയുന്നത് ഇതിൽ ചട്ടലംഘനമല്ല CPI ആരോപിക്കുന്നത്, ചട്ടലംഘനത്തിനേക്കാൾ അപ്പുറം രാഷ്ട്രീയ നിലപാട്, നയപരമായ നിലപാട് CPM ഒപ്പം തന്നെ LDF മുന്നോട്ട് വെക്കുന്നു, CPI മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരമൊരു DGP തങ്ങളുടെ സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാട് തള്ളിക്കൊണ്ടൊരു കൂടിക്കാഴ്ച RSS നേതാക്കളുമായി നടത്തുക എന്നുള്ളതാണ് ചോദ്യമായി നിൽക്കുന്നത്. അതിനാണ് മുഖ്യമന്ത്രി അടക്കം മറുപടി പറയേണ്ടത്. ഏതായാലും ഈ അന്വേഷണം കൊണ്ട് കണ്ണിൽ പൊടിയിടാവുന്ന ഒരു സമീപനത്തിലേക്ക് പോകാൻ സർക്കാരിന് കഴിയില്ല. കാരണം CPI ശക്തമായ നിലപാടുണ്ട്. മാത്രമല്ല പ്രതിപക്ഷ നേതാവടക്കം കോൺഗ്രസിന്റെ മറ്റ് നേതാക്കളടക്കം കൃത്യമായ നിലപാടുമായി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഗോപിക.